ഹലോ, പൂജ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഒത്തിരി പേർക്ക് സംശയമുണ്ട്. എങ്ങനെയാണ് പൂജ വെക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വീടും പരിസരങ്ങളെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി, അതുപോലെ പൂജാമുറിയും ഏറ്റ് പൂജ വെക്കുന്ന ഏത് ഭാഗത്താണോ, വീടിന്റെ ഏത് ഭാഗത്താണോ, പൂജാമുറിയിലായിരിക്കുമല്ലോ മെയിൻ വിളക്ക് കത്തിക്കുന്നിടത്ത്, എല്ലാം അടിച്ച് വൃത്തിയാക്കി മഞ്ഞൾ വെള്ളം തളിച്ച് സരസ്വതി ദേവിയുടെയും ഗണപതിയുടെയും ഫോട്ടോയോ വിഗ്രഹങ്ങളോ ഏതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് എന്തൊക്കെയാണ് പൂജയ്ക്ക് വെക്കേണ്ടത്. കുട്ടികളാണെങ്കിൽ അവരുടെ ബുക്കുകളോ പുസ്തകങ്ങളോ പേനകളൊക്കെ, പണിക്കാർ ഓഫീസേഴ്സോ അതുപോലെ പണിക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ആയുധങ്ങളും അവരുടെ മെഷീൻസുകളും അതുപോലെ ലാപ്ടോപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ആണ് പൂജയ്ക്ക് വയ്ക്കുന്നത് സാധാരണ. പൂക്കളും ഒക്കെ പൂജയ്ക്ക് വയ്ക്കുന്ന പൂക്കളും അതുപോലെ നിലവിളക്ക്, കെടാവിളക്ക് വെക്കുകയാണ് ഏറ്റവും ഉചിതം. പക്ഷേ നമ്മുടെ വീടുകളിൽ അങ്ങനെ കിടാ കിടാവിളക്ക് വെക്കാൻ നമുക്ക് അങ്ങനെ നമുക്കത് ഓപ്ഷണലല്ല. എന്നാലും രാവിലെയും വൈകിട്ടും, രാവിലെ ഒരു അരമണിക്കൂർ വൈകിട്ട് ഒരു അരമണിക്കൂർ ഉറപ്പായിട്ടും നമ്മൾ നിലവിളക്ക് കത്തിച്ച് സരസ്വതി ദേവി സരസ്വതി ദേവിയെയും ഗണപതിയെയും ഉറപ്പായിട്ടും പ്രാർത്ഥിക്കണം. സരസ്വതി മന്ത്രങ്ങൾ അറിയാമെങ്കിൽ അതെല്ലാം ചൊല്ലണം. ഇങ്ങനെയാണ് സാധാരണ പൂജ വയ്ക്കുന്നത്.